നമസ്കാരം. മുഖ്യമന്ത്രി pinarayivijayan പ്രഖ്യാപിച്ച സാലറി ചാലഞ്ചിൽ പ്രതിപക്ഷ സർവീസ് സംഘടനകൾ ഇടഞ്ഞത് സർക്കാരിന്റെ പള്ളക്കടിക്കും. റീബിൽഡ് വയനാടിനായി പ്രഖ്യാപിച്ച സാലറി ചാലഞ്ച് ഉത്തരവിൽ പുനഃപരിശോധന വേണമെന്നാണ് സംഘടനകൾ ആവശ്യപ്പെടുന്നത്. സ്റ്റേറ്റ് എംപ്ലോയീസ് കളക്ടീവ് കേരളയും കേരള എൻ ജി ഒ അസോസിയേഷനും എതിർപ്പ് അറിയിച്ച് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയത് സർക്കാരിനെ വെട്ടിലാക്കി. താഴ്ന്ന തസ്തികയിൽ ജോലി ചെയ്യുന്നവരെ സർക്കാർ മാനദണ്ഡം സാരമായി ബാധിക്കുമെന്നതും പ്രത്യേക സമ്മതപത്രം വാങ്ങുന്നത് ശരിയല്ലെന്നുമാണ് സംഘടനകൾ പറയുന്നത്. റീബിൽഡ് വയനാടിന് വേണ്ടിയുള്ള സാലറി ചാലഞ്ച് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസമാണ് സർക്കാർ ഉത്തരവിറക്കിയത്. കുറഞ്ഞത് അഞ്ച് ദിവസത്തെ ശമ്പളം നൽകണമെന്നും ഇതിനായി സമ്മതപത്രം കൈമാറണമെന്നും സർക്കാരിന്റെ ഉത്തരവിൽ പറഞ്ഞിരുന്നു. ശമ്പളത്തിൽ നിന്ന് ലഭിക്കുന്ന തുക പ്രത്യേക അക്കൗണ്ടിലേക്ക് മാറ്റും. മൂന്ന് ഗഡുക്കളായി തുക നൽകണമെന്നും അടുത്ത മാസത്തെ ശമ്പളം മുതൽ പണം ഈടാക്കുമെന്നും ചാലഞ്ചിന്റെ ഉത്തരവിൽ പറഞ്ഞിരുന്നു. സാലറി ചാലഞ്ചിലൂടെ നിർബന്ധപൂർവം ശമ്പളം പിടിച്ചെടുക്കാനുള്ള നീക്കം ശക്തമായി തന്നെ നേരിടുമെന്നും യു ഡി എഫ് അനുകൂല ജീവനക്കാരുടെ സംഘടനകളുടെ പൊതുവേദിയായ സെറ്റോ കഴിഞ്ഞ ദിവസം തുടർന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. കഴിവിനൊത്ത് ശമ്പളം സംഭാവനയായി നൽകാനുള്ള അവസരമാണ് ഒരുക്കേണ്ടതെന്നും നിർബന്ധപൂർവം തൊഴിൽ ദാതാവിന് ശമ്പളം പിടിച്ചെടുക്കാൻ നിയമം അനുവദിക്കില്ലെന്നും സെറ്റോ പറയുന്നുണ്ട്. വയനാടിന്റെ പുനരധിവാസത്തിന് വേണ്ടി ആയിരം കോടി രൂപയെങ്കിലും വേണ്ടിവരുമെന്നാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി സംഘടനാ പ്രതിനിധികളുടെ യോഗത്തിൽ പറഞ്ഞത്. എന്നാൽ ശമ്പള വിഹിതം നിർബന്ധമാക്കി ഉത്തരവിടരുതെന്നും സംഘടനകളുടെ നിർദ്ദേശത്തിന് ഘടകവിരുദ്ധമായിട്ടാണ് സർക്കാർ നിബന്ധനകൾ എന്നാണ് ആക്ഷേപം. ഉരുൾപൊട്ടലിനെ തുടർന്ന് തകർന്നടിഞ്ഞ വയനാടിന്റെ പുനർജീവനത്തിനായി ആയിരം കോടി രൂപയിലധികം ചെലവ് പ്രതീക്ഷിക്കുന്ന സർക്കാർ ഇതിനായി മുന്നൂറ്റി അൻപത് കോടി ജീവനക്കാരിൽ നിന്നും കണ്ടെത്താനായാണ് സാലറി ചാലഞ്ച് പ്രഖ്യാപിക്കുന്നത്. ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളുമായി സംസ്ഥാന സർക്കാർ ഇതിനായി സാലറി ചാലഞ്ചിന്റെ ഉത്തരവ് പൂർത്തിയാക്കുകയായിരുന്നു. പത്ത് ദിവസത്തെ ശമ്പളമായി ആയിരം കോടി സമാഹരിക്കാനാണ് പിണറായി ആദ്യം ലക്ഷ്യമിട്ടതെങ്കിലും അഞ്ച് ദിവസത്തെ ശമ്പളം നൽകാമെന്ന് ജീവനക്കാർ വഴങ്ങിയെങ്കിലും എല്ലാവരിൽ നിന്നും നിർബന്ധപൂർവം പിരിക്കരുതെന്ന് സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നതാണ്. ഓഗസ്റ്റ് മാസത്തെ ശമ്പളത്തിൽ നിന്ന് തുക പിരിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. തവണകളായി വേണോ, ഒറ്റഗഡുവായി നൽകണോ, പി എഫിൽ നിന്ന് പിടിക്കണോ തുടങ്ങിയ കാര്യങ്ങളിൽ ജീവനക്കാർ അതാത് ഡി ഡി ഒമാർക്ക് ഓപ്ഷൻ നൽകാമെന്നും പറഞ്ഞിരുന്നു. ഇതു സംബന്ധിച്ച പതിനഞ്ചിന മാർഗനിർദ്ദേശമാണ് പുറത്തിറക്കിയിട്ടുള്ളത്. സാലറി ചാലഞ്ച് നിർബന്ധമല്ലെങ്കിലും ആരും വിട്ടുനിൽക്കരുതെന്നും സർക്കാർ ഉത്തരവിൽ ഉണ്ടായിരുന്നു. സർക്കാർ സ്ഥാപനങ്ങൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ, കമ്മീഷനുകൾ, സർവകലാശാലകൾ, സ്കൂൾ, കോളേജ്, എയ്ഡഡ് സ്ഥാപനങ്ങൾ, ട്രൈബ്യൂണലുകൾ തുടങ്ങി എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും ഉത്തരവ് ബാധകമാണെന്ന് പറയുന്ന ഉത്തരവിലെ പതിനഞ്ചിന മാർഗനിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ആവുന്നതല്ലെന്നാണ് പ്രതിപക്ഷ സർവീസ് സംഘടനകൾ പറഞ്ഞിരിക്കുന്നത്.